നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
പട്ടികജാതി പട്ടികവർഗക്കാർ അടക്കമുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളോട് സഹാനുഭൂതിയോടെയുള്ള സമീപനം ആവശ്യമാണെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ. ഫയലുകളും പരാതികളും തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ താഴെത്തട്ടിൽ കാണിക്കുന്ന അശ്രദ്ധയും അലംഭാവവുമാണ് കമ്മീഷനിൽ കേസുകൾ കൂടാൻ കാരണമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ ആരംഭിച്ച പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മീഷൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉത്തരവുകളും കൃത്യമായി പാലിക്കാൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രശ്ന പരിഹാരത്തിന് പോലീസ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണം തുടങ്ങിയ വകുപ്പുകൾ പ്രത്യേകം ശ്രദ്ധ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അത് പട്ടികജാതി പട്ടിക വർഗ ആ, ക്ഷേമ വകുപ്പ്, രണ്ടു പേർക്കും പ്രത്യേക പ്രത്യേകമായി, രണ്ട് വിഭാഗങ്ങൾക്കും പ്രത്യേക പ്രത്യേകമായി ക്ഷേമ വകുപ്പുണ്ട്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഇവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ, ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ നിശ്ചയമായും ഇന്ന് ഇവിടെ ഒരു അദാലത്തിൻ്റെയോ ഈ കൂടിക്കാഴ്ചയുടെയോ ആവശ്യമുണ്ടാവുകയില്ലായിരുന്നു. അപ്പോൾ വളരെ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും കൈകാര്യം ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇവിടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് പ്രതീക്ഷ മാത്രമേ ഞങ്ങൾക്ക് ഇതിനകത്ത് പിന്നീടും വരുന്നുള്ളൂ. ഇപ്പൊ രണ്ട് മൂന്ന് അദാലത്ത് ഈ ഈ കമ്മീഷൻ വന്നതിന് ശേഷം ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് നെയ്യാറ്റിൻകര, ഒന്ന് കൊല്ലം. ഇപ്പം ഇന്ന് രാവിലെ കിട്ടിയത് കൊടുത്ത നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ തന്നെയാണ് ഇത് പരിഹരിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ കമ്മീഷൻ്റെ അഭ്യർത്ഥന, ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തിരിക്കണം. കൊടുക്കാതിരുന്നാൽ അത് വീണ്ടും അടുത്ത അദാലത്തിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാവും. അത് ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാവണം.
ചെയർപേഴ്സൺ ശേഖരൻ മിനിയോടൻ, മെമ്പർമാരായ അഡ്വക്കേറ്റ് സേതു നാരായണൻ, ടി കെ വാസു എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ബെഞ്ചുകളായാണ് അദാലത്ത് നടക്കുന്നത്. പട്ടികജാതി പട്ടിക ഗോത്രവർഗക്കാരുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതും വിചാരണയിൽ ഇരിക്കുന്നതുമായ അറുപത്തിയാറ് കേസുകളാണ് ഇന്നലെ പരിഗണിച്ചത്. ഇതിൽ നാൽപ്പത്തിനാല് കേസുകൾ തീർപ്പാക്കി. ഒൻപത് പുതിയ പരാതികളും ഇന്നലെ ലഭിച്ചു. അദാലത്ത് ഇന്ന് സമാപിക്കും. ജില്ലാ കലക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു. News desk, Malappuram.